മാലിന്യമുക്തം നവകേരളം ടു പോയിന്റ് സീറോ രണ്ടാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അകലക്കുന്നം പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ പഞ്ചായത്ത് തല ശില്പശാല നടത്തി. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാലയിൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജാൻസി ബാബു അധ്യക്ഷയായിരുന്നു.
മുൻ വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് ജി നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, കില റിസോഴ്സ് പേഴ്സൺ കുര്യൻ വടക്കേടം, ഹെൽത്ത് ഇൻസ്പെക്ടർ സനൽ സാം തുടങ്ങിയവർ സംസാരിച്ചു. മുൻ വൈസ് പ്രസിഡന്റ് രാജശേഖരൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. R G S A block coordinator Ashish M S, ശുചിത്വ മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര, കുടുംബശ്രീ ചെയർപേഴ്സൺ ബിന്ദു സജി, ഹരിതകർമ്മസേന consortium president Smitha Babu, secretary Sreeja, M G N R G A accredited A E Ajith Sebastian തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. സന്നദ്ധ സംഘടന, വ്യാപാരി വ്യവസായി, ആശാ വർക്കർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ ഘടക സ്ഥാപനങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. I four U news, Ettumanoor.